കഴിഞ്ഞ കുറച്ചു ദിവസമായി കൊച്ചി ഗ്രിഗോറിയസ് മെത്രാച്ചന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. തോമസ് ശ്ലീഹായുടെ പൈതൃകം ഒരാൾക്കോ സഭയ്ക്കോ മാത്രം അവകാശപ്പെട്ടതല്ലെന്നും യാക്കോബായ സഭയ്ക്കും ഇതൊക്കെ അവകാശപ്പെട്ടതുമെന്നാണ് ഗ്രിഗോറിയസ് തിരുമേനി പ്രസംഗത്തിൽ പറയുന്നത്. തോമസ് ശ്ലീഹയ്ക്ക് പട്ടത്തുമില്ല, പൗരോഹിത്യമില്ല, ഒരു കപ്യാർ പോലും അല്ലെന്നായിരുന്നു കൊച്ചി മെത്രാച്ചൻ മാത്രമല്ല ശ്രേഷ്ഠ ബാവായും യാക്കോബായക്കാരും പറഞ്ഞു നടന്നത്. ഇപ്പോൾ അത് മാറ്റി പറഞ്ഞിരിക്കുകയാണ് കൊച്ചി ഗ്രിഗോറിയസ് തിരുമേനി. തിരുമേനിയോടൊന്ന് ചോദിച്ചോട്ടെ, നാലാമത്തെ തുബ്ദേനിൽ മാർത്തോമാ ശ്ലീഹായെ ഓർമ്മിക്കുവാൻ തുടങ്ങിയത് എന്നു മുതലാണ് മെത്രാച്ച? ആ അപ്പോസ്തോലനെ എന്നാണ് തുബ്ദേനിൽ നിങ്ങൾ ചേർത്തുന്നത്? അതിന്റെ ചരിത്രം ഡോക്ടർ ബാബു പോൾ I എസിനോട് ചോദിച്ചു നോക്കുക. അദ്ദേഹം മരിച്ചുപോയത് കൊണ്ട് ഇനി ചോദിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം എഴുതിയ ആ ചരിത്രം കിട്ടുമെങ്കിൽ അത് വായിച്ചു നോക്കിയാൽ മതി. തന്റെ മുൻഗാമി വരുത്തിവെച്ച അക്ഷന്തവ്യമായ ഒരു തെറ്റ് ആ മുൻഗാമിയുടെ പേരിന് മോശമാകാതെ എങ്ങനെ മറികടക്കാമെന്നാണ് ബാബു പോളിനോട് സഖാപ്രഥമൻ പാത്രിയാർക്കീസ് ചോദിച്ചത്. അതിനൊരു പരിഹാരക്രിയ ബാബു പോൾ നിർദ്ദേശിച്ചതാണ് തുബ്ദേനിലെ പേര് ചാർത്തൽ. ഇനിയും സംശയമുണ്ടോ തിരുമേനി? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ തോമസ് ലീഹ ഇന്ത്യയിൽ വന്നില്ല എന്ന് പോലും പുസ്തകങ്ങൾ എഴുതി പ്രചരിപ്പിക്കുകയും സഭയിൽ വിഘടിച്ച് ഉണ്ടാക്കിയതും ആരായിരുന്നു മെത്രാച്ച? ഓന്തിന്റെ നിറം മാറുന്നത് പോലെ മെത്രാച്ചനും ഇപ്പോൾ നിറം മാറുന്നു. എന്നിട്ടിപ്പോൾ മാർത്തോമയുടെ പൈതൃകം ഇപ്പോൾ അവകാശപ്പെടുന്നു. നാണമില്ലല്ലോ എന്നൊക്കെ പറയാൻ എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. അവസരത്തിനൊത്ത് നിറം മാറുന്ന ഓന്തിനെ പോലെ മെത്രാച്ചൻ മാത്രമല്ല കൂടെയുള്ളവരും മാറുന്നു. ഇതൊരു രോഗമാണ്. എത്രയും വേഗം വിദഗ്ധരായ ഡോക്ടർമാരെ പോയി കണ്ട് ചികിത്സ തേടണം. ഇല്ലെങ്കിൽ പിന്നെ മരുന്നിന് പോലും സുഖപ്പെടുത്താൻ കഴിയാതെ വരും.